അതെ, ഉടുപ്പ് കാണൂലല്ലോ, കാണൂലല്ലോ.
കാര്യം.
ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാനും കുഴപ്പമില്ലാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ആദ്യമായി വന്ന് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി പരിപാടികളെല്ലാം കഴിഞ്ഞു. കാപ്പി ഉണ്ടാക്കലും ചായ ഇടലും അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉച്ചക്കലത്തേക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് തുണികൾ രാവിലെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിയിട്ടൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല വെള്ളത്തിലൊന്നും ഊരിപ്പിഴിഞ്ഞിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. മുറ്റമൊക്കെ തൂക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്തരീക്ഷം ആണെങ്കിൽ വെയിലൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു പത്ത് പത്തര പതിനൊന്ന് മണി അടുപ്പിച്ചാണ് പിന്നെ വെയിലൊക്കെ കാണാനായിട്ട് തുടങ്ങിയത്. അതുവരെ ഇങ്ങനെ മന്ദാരം പോലെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നൊരു ആ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മഴ പെയ്യുമോ എന്ന് നോക്കിയപ്പോൾ മഴയൊന്നും പെയ്തില്ല, നല്ല ചൂടുമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ആ നമ്മൾ രാവിലെ കഴുകിയിട്ടിരുന്ന തുണികളെല്ലാം കൂടെയൊക്കെ എടുത്തൊന്ന് വിരിക്കാനായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ ഉച്ചയ്ക്കുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ കഴുകിയിട്ടതൊക്കെ ഒന്നെടുത്ത് വിരിക്കാനായിട്ട് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ സോപ്പിട്ടിട്ടിരുന്നാൽ കുറേ സമയം കിടന്നാൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവത്തില്ലേ. അതുകൊണ്ട് തന്നെ കഴുകിയത് കഴുകിയത് അപ്പോഴങ്ങ് കഴുകിയങ്ങ് വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ലല്ലോ. പിന്നെ ഉള്ളത് പാത്തൂൻ്റെ ബാഗൊക്കെ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാഗെല്ലാം അങ്ങനെ ചെളി പോലെയുണ്ട്, ഇങ്ങനെ വലിച്ചഴച്ചൊക്കെ ആയിരിക്കും. അങ്ങനെ സ്കൂളിലൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്ക് അങ്ങനെ പൊടിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റുടനെയുള്ള പണി ഇതായിരുന്നു കേട്ടോ. കുറേ സോപ്പിട്ടിട്ട് തുണികളുമൊക്കെ മുക്കി വെക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു രാവിലത്തെ പണി. അപ്പോൾ അതിൽ കുറേ തുണികളൊക്കെ കഴുകിയിട്ടപ്പോൾ തന്നെ വല്ലാത്തൊരാശ്വാസം തോന്നി. ഇനിയിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അത് വെയിൽ വന്നിട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകുന്ന സമയത്തൊക്കെ നല്ല മന്ദാരത്തിൽ നിൽക്കുന്ന സമയമായിരുന്നു. മഴ പെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു, ആ വിധത്തിൽ നിൽക്കുമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി കേട്ടോ. അപ്പോൾ തുണിയൊക്കെ കഴുകി വിരിച്ചതിന് ശേഷം പിന്നെ മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ പാത്തു ഉണ്ട്. പാത്തു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പനി കുറവുണ്ടോയെന്ന് ഒത്തിരി പേര് ചോദി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പനിയൊക്കെ കുറവുണ്ട്. പനിയല്ല കേട്ടോ വിഷയം, ചുമയാണ്. അപ്പോൾ ചുമ അങ്ങോട്ട് കുറയുന്നില്ല. രാത്രി ആകുമ്പോഴത്തേക്കും അങ്ങ് കൂടുകയാണ് ചെയ്യുന്നത്. പകലൊന്നും വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കും കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ചുമയും അതുപോലെ മൂക്കടപ്പും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ടൊന്ന് ഇ എൻ ടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ മൂക്ക് അടയുന്നത് കൊണ്ട് എന്തെങ്കിലും ഈ അഡിനോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് കൊണ്ടുപോയി നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ.
അങ്ങനെ മുറ്റമൊക്കെ തൂത്തുവാരി കൊണ്ട് കളഞ്ഞു കേട്ടോ. തീയിടാനൊന്നും പറ്റത്തില്ല, കാരണം രാവിലെ ചെറിയൊരു മഴ നനഞ്ഞത് കൊണ്ടേ തീയിടാ തീയൊന്നും കത്തത്തില്ല. അപ്പോൾ ചവറൊക്കെ വാരിയിട്ട് ഞാൻ താഴെ കൊണ്ട് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ഇതേ കുരുമുളകുണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിലൊന്ന് ഇറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. തണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വെയിലൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. പിന്നെ ചോറൊക്കെ വെന്ത് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കിലത്തെ കറികളൊക്കെ വെക്കണം. അതിന് വേണ്ടി മത്തിയായിരുന്നത്. അപ്പോൾ അതൊക്കെ കറി ഞാൻ കലക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പൊക്കെ അരച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തോരന് വേണ്ടിയിട്ട് കുറച്ച് അഗസ്തിപ്പൂ നിൽപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കാനായിട്ട് ഇറങ്ങി വന്നതാണേ. കുറേ ദിവസമായിട്ടോ അഗസ്തിപ്പൂവൊക്കെ പറിച്ചെടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൂക്കളൊക്കെ അത്രയും ദിവസം ഉണ്ടായിട്ടുള്ള പൂക്കളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കായ വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വള്ളിപ്പയറുണ്ടല്ലോ, അച്ചിങ്ങപ്പയർ പോലെയാട്ടോ അതിൻ്റെ കായ വീണ് കിടക്കുന്നത്. വിത്തിന് വേണ്ടിയിട്ടുള്ള കായ ഇറങ്ങി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും പൂക്കളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു പൂക്കളൊക്കെ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ എടുക്കുന്ന മൊട്ടോട് കൂടി ഞാൻ എടുത്തു കേട്ടോ. അതായത് നാളെ വിരിയേണ്ട പൂവിൻ്റെ മൊട്ടും കൂടെ ഞാൻ ഇന്നിങ്ങ് പറിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾക്ക് കുറച്ചേ പൂക്കളുള്ളായിരുന്നു, അതുകൊണ്ട് മൊട്ടും കൂടെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു തോരന് വേണ്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് പൂക്കളുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇലയൊന്നും എടുത്തില്ല. നമ്മൾ പൂക്കൾ കുറവുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കുറച്ച് ഇലയും കൂടെ പറിച്ചിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറേ അധികം കായ പിടിച്ച് കിടപ്പുണ്ട്. ആ പൂക്കളങ്ങ് കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഇതുപോലെ ഈ പയറ് പോലെ ഇങ്ങനെ കായ വന്ന് കിടക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നമ്മളെ അച്ചിങ്ങപ്പയറുണ്ടല്ലോ, അച്ചിങ്ങപ്പയർ പോലുള്ള കായ ഇങ്ങനെ നീണ്ട് അങ്ങനെ ഒരുപാട് ഉണ്ട് കേട്ടോ. ശരിക്കും നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കിട്ടി കേട്ടോ. നമ്മൾ നമ്മൾ മൊട്ടും പൂവും എല്ലാം കൂടെയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് തോരൻ വെക്കാവേ.
ഞാൻ മാത്രമേ ഞാൻ മീൻ നിർത്തില്ല, മീൻ തീ പോലെ കിടപ്പുണ്ട്. പിന്നെ ഗ്ലാസും തട്ടിയും കൂടെ വഴിയിലൊക്കെ വച്ചാൻ കുടിക്കും. പിന്നെ ഇരുപത്തഞ്ച് മുപ്പത് കുടിപ്പിച്ചൊക്കെ അത് ഞാൻ ഉടച്ച് വെയിലത്ത്
അപ്പോൾ പൂവൊക്കെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ കൂടെ പാത്തും കൂടെ വന്നിരിപ്പുണ്ട് കേട്ടോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവളും കൂടി എനിക്ക് സഹായത്തിന് വന്നിരുന്നിട്ട് എല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ അലങ്കോലം ഉണ്ടാക്കിയിട്ട് എണീറ്റ് പോവുക ചെയ്യുന്നത്. ഇപ്പം നല്ല രീതിയിൽ അതൊക്കെ വൃത്തിയാക്കി തരാൻ വേണ്ടി നല്ല മിടുക്കിയായിട്ട് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൂവിനകത്ത് ചെറിയ പുഴുക്കളോ എന്തെങ്കിലും പ്രാണികളോ ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നെടുകെ ഒന്ന് കീറി എടുത്തിട്ട് അതിൻ്റെ നടക്കൊരു നാമ്പ് പോലൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം നമ്മളിത് തോരന് വേണ്ടി അരിഞ്ഞെടുക്കാനായിട്ട്. അതല്ലാതെ നമ്മൾ കഴുകിയെടുത്തിട്ട് ഡയറക്റ്റ് പൂവങ്ങ് അരിഞ്ഞു കഴിഞ്ഞാൽ പ്രാണികളെയും കൂടെ നമ്മൾ കഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരപ്പിന് ഞാൻ രണ്ട് മൂന്ന് എന്താ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എരിവൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ പൂവിൻ്റെ ഗുണം പോകുമെന്നാണ് പറയുന്നത് നമ്മൾ പച്ചമുളകൊക്കെ അരച്ച്. എന്നാലും ഞാൻ ഒരു തോരൻ വെക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് കുറച്ച് പച്ചമുളകും കൂടെ അരച്ചിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകവും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതേ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് ഉപ്പിട്ടിട്ട്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ പൂ അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയുമായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ പൂവായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ അതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേയും കാണിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും ഒന്നും കൂടി പറയാം. അതിനുശേഷം ആ ഒന്ന് നല്ല രീതിയിൽ അരപ്പൊക്കെയായിട്ട് ആ പൂവൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമ്മൾ ഞാൻ ഇതിൽ രണ്ട് മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു കേട്ടോ. മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അഗസ്തിപ്പൂവിൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മീനെടുത്ത് കറിയും അതുപോലെ തന്നെ വറുക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുത്തും കറി വെച്ചും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ തോരൻ വെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തോരനും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു ചാനലല്ലേ നമ്മുടേത്, വലിയ ആഡംബരങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് കാണിക്കുകയാണ്. നിത്യജീവിതത്തിൽ എന്താണ് ഉണ്ടാവുന്നത് അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറികളും കാര്യങ്ങളും അതുപടി അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.